അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഖുറാനി തൊട്ട് സത്യം ചെയ്താണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ അവകാശം തരുമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളവിടെ ചെന്നപ്പോൾ അദ്ദേഹം കതകടച്ച് രാത്രി എട്ട് മണിവരെ ഈ സ്ത്രീകൾ ഇത്രയും ഞങ്ങൾ ആ കായലുവാരത്ത് ഒറ്റയ്ക്ക് ഞങ്ങളിരുന്നു.
നീയൊക്കെ അവിടെ ഇരിക്കത്തേ ഉള്ളടി, പത്ത് ദിവസം നീയൊക്കെ അവിടെ ഇരുന്നാലും ഇതിനൊക്കെ ഒന്നും തരത്തില്ല എന്ന് വൈഫ് പറഞ്ഞ്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം വേണം. അതിനി മരിക്കേണ്ടി വന്നാൽ ഇവിടെ കിടന്ന് ഞങ്ങൾ മരിക്കും.
കള്ളമാണെന്ന് നമുക്കറിയാം, അയാൾ കള്ളത്തരത്തിൻ്റെ ഒന്നാമതാളാണെന്ന് നമുക്കറിയാം.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചന്ദനത്തോപ്പ് മാമൂടാണ്. ഇപ്പോൾ എൻ്റെ പുറകിന് കുറേ അമ്മമാർ അവർക്ക് ഒരു നീതിക്ക് വേണ്ടി പോരാടുകയാണ്. ഒരു മുതലാളിയുടെ കൊടും ചതിയിൽപ്പെട്ട് മുതലാളിയിൽ നിന്ന് നീതി കിട്ടും വരെ സമരത്തിനിരിക്കുകയാണ് അവർ. കുറേ പേര് കുറേ പേര് കേട്ട ഒരു കമ്പനിയാണിത്. കുറേ വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടില് രണ്ട് പേര് തൊഴിൽ തൊഴിൽ സമരത്തിനിടയിൽ ജീവൻ ബലി കൊടുത്ത ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് മുന്നിലാണ് ഇപ്പോൾ ഈ അമ്മമാരിരിക്കുന്നത്. അതും ഇതേപോലെ നീതിക്ക് വേണ്ടി. ആ നീതി കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം.
പക്ഷെ ഇനിയും ചിലപ്പോൾ ഞങ്ങൾക്ക് ഈ അവകാശം തരാത്ത പക്ഷം ഇതുപോലൊരു വെടിവെപ്പ് ചിലപ്പോൾ ഇവിടെ നടന്നെന്നിരിക്കും. അതുകൊണ്ട് ഈ മുപ്പത് ഞാൻ കയറിയിട്ടിപ്പം ഈ ജോലി ഉണ്ടായിരുന്ന മുപ്പത് മുപ്പത്തെട്ട് വർഷമാവും ഞാൻ ഇവിടെ ജോലിക്ക് കയറിയിട്ട്. ഈ ജോലി നിർത്തിയ വർഷവും കൂടെ കൂട്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ അവകാശം കിട്ടാതെ ഞങ്ങളുടെ രാജ കൺവീനർ രാജേശ്വരി പറഞ്ഞതുപോലെ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ഇനി വെടിവെപ്പ് നടന്നാലും പോലീസുകാർ വന്ന് ഞങ്ങളെ അടിച്ചാലും ഞങ്ങളെ ലോക്കപ്പിലിട്ടാലും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്നോട്ട് മാറത്തില്ല. ഞങ്ങളുടെ അവകാശം ന്യായമായിട്ട് ഞങ്ങൾക്ക് കിട്ടണം.
എത്ര വർഷത്തെ അവകാശം കിട്ടുകയാണ് നമ്മൾ?
അവകാശം ഞങ്ങൾക്ക്, എനിക്ക് മുപ്പത് വർഷത്തെ സർവീസുണ്ട്. ഈ ഇപ്പം ജോലി നടന്നുകൊണ്ടിരുന്നെങ്കിൽ മുപ്പത്തെട്ട് വർഷത്തെ സർവീസ്.
എന്താ ഇവര് പ്രശ്നം പറയുന്നത്? എന്താണ്? എന്താ തടസ്സം പറയുന്നത്? എന്താണ്?
തടസ്സം മുതലാളി പറയുന്നത് ഇപ്പം ഇതുവരെ മുതലാളി ഞങ്ങളെ വിളിപ്പിച്ചെങ്കിലും മുതലാളി ന്യായമായ രീതിയിലാണ് ഞങ്ങളോട് ഇപ്പം വരെ സംസാരിച്ചിട്ടുള്ളത്. അന്ന് ഇതുപോലെ ഞങ്ങൾ ഇതുപോലെ ഈ പ ഇതിൻ്റെ പ്രശ്നം പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് ഡിസംബർ മുപ്പത്തൊന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഖുറാനി തൊട്ട് സത്യം ചെയ്താണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ അവകാശം തരുമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളവിടെ ചെന്നപ്പോൾ അദ്ദേഹം കതകടച്ച് രാത്രി എട്ട് മണിവരെ ഈ സ്ത്രീകൾ ഇത്രയും ഞങ്ങൾ ആ കായലുവാരത്ത് ഒറ്റയ്ക്ക് ഞങ്ങളിരുന്നു. ഒന്നീ ഒരു അയലുകാർ ഇല്ലേ ഈ മുതലാളി, നിങ്ങൾ വെള്ളം കുടിച്ചോ, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോന്ന് പോലും ആ മുതലാളി തിരക്കിയില്ല. അത്ര ദുഷ്ടനാണ് അയാൾ, ദുഷ്ടൻ. സഹിക്കത്തില്ല ഞങ്ങൾക്ക്. ആ രംഗം നിങ്ങൾ കണ്ടില്ല. കാരണം ഇവിടെ ഒരു ക്യാൻസർ രോഗി, ആ കൊച്ചിന് ഗുളിക പോലും മേടിക്കാൻ പൈസ ഇല്ല. ഞാൻ അതോടെ എൻ്റെ കണ്ണീന്ന് വരെ കണ്ണുനീര് വന്നു പോയി. കാരണം ഈ പൈസ കിട്ടിയാൽ അതിനാരെ ആശ്രയിക്കാതെ ഹോസ്പിറ്റലിൽ പോയാൽ അതിന് പിന്നെ മരുന്ന് വാങ്ങിയാലോ ഒരു ടെസ്റ്റിനോ പോകാം, അതിന് പോലും അതിന് കഴിയുന്നില്ല. അത്ര ഈ ദുഷ്ടനായ ഈ മുതലാളിയെടുത്ത് നിന്ന് ഞങ്ങൾ പിന്മാറുന്ന പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം വേണം. അതിനി മരിക്കേണ്ടി വന്നാൽ ഇവിടെ കിടന്ന് ഞങ്ങൾ മരിക്കും.
വിൽപ്പന കിട്ടപ്പോൾ അയ്മാൾ മുതലാളിയാണ് ഈ ഫാക്ടറി ഇപ്പോൾ വാങ്ങാൻ തയ്യാറായി വന്നിരിക്കുന്നത്.
അയ്വാൾ മുതലാളിയുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ മുതലാളി അഡ്വാൻസ് തുക കൈപ്പറ്റി. അഡ്വാൻസ് തുക കൈപ്പറ്റിയത് അപ്പം ഞങ്ങളത് അറിഞ്ഞ് ഞങ്ങളവിടെ ചെന്ന് തൊഴിലാളികൾ സമര സമരമുഖേന എല്ലാം മുതലാളിയെ കാണാനായിട്ട് ചെന്നപ്പം മുതലാളി നമ്മളടുത്ത് നേ ചർച്ചയ്ക്ക് വെച്ചിട്ട് ഒരു ഡേറ്റ് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞുകൊണ്ടായില്ല, പുറത്ത് നിൽക്കുന്ന തൊഴിലാളികളോട് പറയണം. മുതലാളി സ്വയം ഇറങ്ങി വന്ന് തൊഴിലാളികളോട് ഡേറ്റ് പറഞ്ഞു, ഡിസംബർ മുപ്പത്തൊന്നിനകം ഈ അവകാശങ്ങൾ ഇത്രയും തൊഴിലാളികൾക്കും നൽകിക്കൊണ്ട് നൽകിക്കൊള്ളാമെന്ന് അയാൾ വാഗ്ദാനം ചെയ്ത് ഞങ്ങളന്ന് പിരിഞ്ഞു പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡിസംബർ മു പത്താം തീയതി ഞങ്ങൾ ഈ ഡേറ്റിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഡിസംബർ പത്താം തീയതി ഞങ്ങൾ കൺവീനേഴ്സ് എല്ലാം വീണ്ടും ചെന്നവിടെ വീണ്ടും ചെന്ന് ഞങ്ങൾ കാര്യങ്ങൾ മുതലാളിയായിട്ട് സംസാരിച്ചപ്പം അന്ന് ഞങ്ങൾ ഒൻപത് മണിക്ക് ചെന്ന് പതിനൊന്ന് മണി വരെ അവിടെ ഇരുന്ന്, ഇയാൾ ആദ്യം ഇല്ലെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ പോകില്ല എന്ന് കണ്ടതുകൊണ്ട് ഇറങ്ങി വന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ഞങ്ങൾ ചർച്ചയിൽ ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം അയാൾ പറഞ്ഞ് ഡിസംബർ, ഞാൻ ചോദിച്ചു മുതലാളി ഇന്ന് ഡിസംബർ പത്തായി, ഡേറ്റ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോകും, അതിനെന്തുവാ ഡിസംബർ പത്തല്ലേ അയാൾ, ഡിസംബർ മുപ്പത്തൊന്നല്ലേ ഞാൻ പറഞ്ഞ കാര്യമെന്ന്. ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുന്നു. ഇരുപത്തി ഏഴാം തീയതി ഞാൻ മുതലാളിയുടെ ഡ്രൈവർ മണിയെ വിളിച്ചു. വിളിച്ചപ്പോൾ ഡ്രൈവർ എൻ്റെ അടുത്ത് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക, തിരിച്ച് വിളിക്കാമെന്ന്. എന്നെ തിരിച്ച് വിളിച്ചില്ല. ഞങ്ങൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മൊത്തം തൊഴിലാളികളും അവിടെ ചെന്ന്, അവകാശം അന്നല്ലേ തരാമെന്ന് പറഞ്ഞത്, എല്ലാ തൊഴിലാളികളും അത് വിശ്വസിച്ച് അവിടെ ചെന്നപ്പം മുതലാളി അതുവരെ അവരുടെ ഉമ്മ വെള്ളം ഇറക്കിക്കൊണ്ടിരുന്നതാന്ന് പറയുന്നത്. മുപ്പത്തൊന്നാം തീയതി ആയപ്പോൾ മുതലാളിയുടെ ഉമ്മയ്ക്ക് വെള്ളം ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളത്ത് കൊണ്ടുപോയെന്ന്. കള്ളമാണെന്ന് നമുക്കറിയാം, അയാൾ കള്ളത്തരത്തിൻ്റെ ഒന്നാമതാളാണെന്ന് നമുക്കറിയാം. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വരെ എട്ട് മണി വരെ അവിടെ ഇരുന്ന് ഇരുന്നിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോൾ കാണാം പോലീസ് ഇടപെട്ട് പോലീസുകാർ പറഞ്ഞ് ന്യൂ ഇയർ ആയതുകൊണ്ട് ഇപ്പം നിങ്ങളിവിടെ ഇരുന്നാൽ നമ്മൾക്ക് നിങ്ങൾക്ക് സംരക്ഷണം തരണം, ഇവിടെ വരുന്ന അവിടെ കായൽവാരമാണ്, അപ്പം യുവാക്കളൊക്കെ വരുമല്ലോ, അപ്പം നമ്മൾ ആഘോഷിക്കാം, അപ്പോൾ നിങ്ങൾക്കും സംരക്ഷണം തരണം, നമുക്ക് ഡ്യൂട്ടിയും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ആയപ്പം ഞങ്ങളടുത്ത് പറഞ്ഞ് നിങ്ങൾ ഇന്ന് പോയിട്ട് മുതലാളിയെ വിളിച്ചപ്പം മുതലാളി എന്നെ പറഞ്ഞ് ജനുവരി ഒന്നാം തീയതി മുതലാളി വരുമെന്ന്. ഞങ്ങൾ ഇന്നലെ പോയില്ല, ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ വീട്ടുകളിൽ പോയി. എട്ടൊമ്പത് മണിയായപ്പോഴാണ് ഞങ്ങൾ തിരിഞ്ഞു പോരുന്നത്. ഇന്ന് രാവിലെ ഞങ്ങൾ അവിടെ ചെന്ന് ജനുവരി രണ്ടാം തീയതി ഇന്ന് അവിടെ ചെന്ന് രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെ ഇരുന്നിട്ട് മുതലാളി ഒരു ചലനവും ഇല്ലായിരുന്നു. അവിടെ പോയി മുതലാളി ഇവിടെ പോയെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പോകില്ല എന്ന് കണ്ടപ്പം മുതലാളി ഡ്രൈവറെ പറഞ്ഞ് വിട്ടിട്ട് ആദ്യമേ എൻ്റെ ഫോണിൽ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി മുതലാളി ഒരു മാസത്തിനുള്ള പൈസ തരുമെന്ന് പറഞ്ഞില്ലയോ? അങ്ങനെ ഞാൻ പറഞ്ഞ് പറ്റത്തില്ല, ഇനിയൊരു ഡേറ്റ് ഞങ്ങൾ അംഗീകരിക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ മുതലാളി ഞങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ മുതലാളി ആദ്യം മുതലാളി വിളിച്ച് പറഞ്ഞ് ഞങ്ങളിപ്പോൾ ആശ്രാമ മൈതാനത്തെയല്ല. ഞങ്ങൾ ചോദിച്ചു എന്തിനാ ആശ്രാമ മൈതാനത്ത് വരുന്നത്, ഞങ്ങൾ മുതലാളിയുടെ വീട്ടിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. മുതലാളി ഈ വീട്ടിലല്ലേ താമസം, ഞങ്ങളുടെ ഹെഡ് ഓഫീസാണത്. ഞങ്ങൾ അവിടെ ഇരുന്ന് നാല് നില കെട്ടട കെട്ടിടം അത്, അതിനകത്ത് അയാൾ താമസിക്കുന്ന കുടുംബവും. ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് നാല് മണിയായപ്പോൾ കാണാം ഈ മുതലാളി എവിടുന്ന് വന്നെന്ന് ഞാൻ കണ്ടില്ല. ഞങ്ങൾ അത്രയും തൊഴിലാളികളും ആ റോഡിലിരിക്കുക മുതലാളിയുടെ വീടിൻ്റെ വാതിലി. മുതലാളി എതിലേ കയറിയെന്നു ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. നാല് മണിയായപ്പോൾ കാണാം മുതലാളി അതിനകത്തിരിക്കുന്നു അയാളുടെ വീടിനുള്ളിൽ.
അവസാനം ഞങ്ങൾ ചോദിച്ചപ്പം മുതലാ മുതലാളി ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ചയ്ക്ക് വിളിച്ചപ്പം ചർച്ചയ്ക്ക് വിളിച്ചു അതിനു മുമ്പേ ഞങ്ങൾ ഇന്നലെ ഫോൺ ചെയ്തപ്പം മുതലാളിയുടെ വൈഫ് നമ്മളോട് പറഞ്ഞ്, നീയൊക്കെ അവിടെ ഇരിക്കത്തേ ഉള്ളടി, പത്ത് ദിവസം നീയൊക്കെ അവിടെ ഇരുന്നാലും ഇതിനൊക്കെ ഒന്നും തരത്തില്ല എന്ന് വൈഫ് പറഞ്ഞ്. മെനഞ്ഞാന്നാണ് അത് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് അവർ സംസാരിച്ചൊന്നുമില്ല. ഇന്ന് നമ്മൾ കണ്ടില്ല അവരെ. അങ്ങനെ ഈ ഞങ്ങൾ ചർച്ചയ്ക്ക് കയറാൻ വിളിച്ചു. ഞങ്ങൾ പറഞ്ഞ് കയറില്ല, ക്ലിയർലോ സ്റ്റേഷനിൽ നിന്ന് എസ് ഐ വരട്ടെ എന്ന് പറഞ്ഞു. എസ് ഐയെ വിളിപ്പിച്ചു. എസ് ഐ വന്നു. എസ് ഐയും ഞങ്ങളും കൂടെ അതിനകത്ത് കയറിയത്. കയറി സാധാരണ ഒരു മുതലാളി ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ എങ്ങനെയാ എല്ലാ മുതലാളി മുതലാളിയായാലും തൊഴിലാളി ഒരു സമീപനം വിളിച്ചൊരു നമ്മൾ നല്ല രീതിയിലല്ലേ ചർച്ച നടത്തുന്നത്. ഇത് ചർച്ചയ്ക്ക് ചെന്നാൽ ഞങ്ങളങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി ഉടനെ ഇയാൾ അയാൾ ഇരുന്ന ആ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ആ മേശപ്പുറത്ത് രണ്ട് മൂന്ന് അടിയും അടിച്ച് ഫയലുകളെടുത്ത് രസൂസി രാധാകൃഷ്ണൻ കേസ് കൊടുത്തെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞേ. അപ്പോഴും ഞാൻ മറുപടി പറഞ്ഞു, ഞാൻ ജോലി ചെയ്തു തന്നത് എസ് സി രാധാകൃഷ്ണനല്ല, അൻസാർ നജീബ് മുതലാളിക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇയാൾ ആ നിങ്ങൾ ഞങ്ങളൊക്കെ എന്തോ ചെയ്യും, നീയൊക്കെ ചെയ്ത് കാണീര്, അങ്ങനെ ഇങ്ങനെ ഞാൻ ഇത് തരുന്നില്ല എന്നും പറഞ്ഞ് പ്രകോപിതനായി അയാൾ മുതലാളി മുതലാളിയുടെ മകനും കൂടെ നമ്മുടെ നേരെ ചൂടായിക്കൊണ്ടാണ് വന്നിരുന്നത്. അപ്പോൾ എസ് ഐ ഉണ്ടല്ലോ, സി എ ഒക്കെ ഉണ്ട്. അവർ പറഞ്ഞ് മുത മകൻ സംസാരിക്കേണ്ട കാര്യമില്ല, നീ സംസാരിക്കാൻ ഇതിനകത്ത് ഇതില്ല, ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്ന മുതലാളിയാണ്, ആവശ്യമില്ലാതെ സംസാരിച്ചാൽ ഞങ്ങൾ നടപടിയെടുക്കുമെന്ന് മകൻ്റെ മുതലാളിയുടെ മകനോട് സംസാരിച്ച്. അതുകൊണ്ട് മകൻ ഒത്തിരി അങ്ങ് അടങ്ങി നിന്ന്. പിന്നെയും ഈ മുതലാളി നമ്മൾ നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ച ഇതല്ല അയാൾ പറയുന്നത്. മുപ്പത്തൊന്നാം തീയതി തരാമെന്ന് പറഞ്ഞ് അയാൾ പറയാ ഇപ്പം പറയാൻ പറ്റില്ല എന്ന്. ആറര കോടി അയാൾ ഐമാളിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ അതിനയാൾ കുറേശ്ശെ കുറേശ്ശെ മേടിച്ചില്ലേ? അപ്പം ഇനി അയാൾ ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മേടിച്ച് ഞങ്ങളറിയാതെ ഈ ഫാക്ടറി വിറ്റ് പോകില്ലേ? ഇനി അങ്ങനെ വേണ്ട, ഈ ഫാക്ടറി വിൽക്കണമെങ്കിൽ ഈ ഞങ്ങളുടെ പാവപ്പെട്ട തൊഴിലാളികളുടെ അവകാശം തന്നിട്ട് ഐമാൾ മുതലാളി ഈ കമ്പനി മേടിച്ചാൽ മതി. ഇനിയില്ല. ഇപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള എല്ലാ അവകാ ഈ ഈ അവകാശം അതുവരെയുള്ളത് ഞങ്ങൾക്ക് തന്നിട്ടേ ഈ കമ്പനി ഞങ്ങൾ വിൽക്കാൻ ഇനി ഞങ്ങൾ സമ്മതിക്കത്തുള്ളൂ. അതാണ് ഞങ്ങളുടെ തീരുമാനം.